ടൊയോട്ട എന്ന് പറയുന്ന ബ്രാൻഡിൽ തന്നെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട വാഹനമാണ് നമ്മളെ സ്വന്തം ഇന്നോവ അല്ലേ? അതിൽ തന്നെ അതിൻ്റെ മുൻഗാമിയായിട്ടാട്ടോ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. ആദ്യം തന്നെ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കൂടുതൽ ഇൻട്രോ പറഞ്ഞുകാണ്ട് വഷളാക്കാതെ നമ്മൾ എന്ത് ചെയ്യുക, നേരെ വണ്ടിയുടെ വിശേഷത്തിലോട്ടാണ് പോയാലോ. ഒരു ഹൈ ക്വാളിറ്റി ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനിൽ വരുന്നൊരു വണ്ടിയായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഇന്നോവ തിരഞ്ഞെടുക്കുന്ന നിങ്ങളെ സുഹൃത്തിന് ധൈര്യമായിട്ട് വിട്ടുകൊടുത്തോളൂ. നല്ല ക്വാളിറ്റിയിലൊരു വാഹനം തന്നെയാണ്. നേരെ നമുക്ക് വണ്ടിയുടെ വിശേഷത്തിലോട്ടാണ് പോകാം. ഓക്കെ, അപ്പോൾ വണ്ടിയുടെ വിശേഷത്തിലോട്ട് വരുമ്പോൾ വണ്ടിയുടെ ബോഡി ക്വാളിറ്റി കാര്യങ്ങളൊക്കെ നോക്കുകയാണ്, ഫ്രണ്ടൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഡ്രൈവർ സൈഡ് ആണെന്നുണ്ടെന്നുണ്ടെങ്കിലും കോ ഡ്രൈവർ സൈഡ് ആണെന്നുണ്ടെങ്കിലും ബാക്ക് സൈഡ് ആണെന്നുണ്ടെന്നുണ്ടെങ്കിലും ഒന്നും പരിക്കോ കാര്യങ്ങളോ ഒന്നും പറ്റിയിട്ടില്ല. അതുപോലെ ഗ്ലാസ്സുകളോ അതുപോലെ ക്വാർട്ടർ ഗ്ലാസ്, ഡോറ് കാര്യങ്ങൾ ഒരു റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. നമ്മൾ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ വിളിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ അതും നമ്മൾ ക്ലിയർ ചെയ്ത് തരുന്നതാണ്. അതുപോലെ 2021 മോഡൽ സിംഗിൾ ഓണർഷിപ്പിനുള്ള ഒരു നല്ല ക്വാളിറ്റി വാഹനമാണ് കേട്ടത്. അതുപോലെ തന്നെ 1 ലക്ഷം കിലോമീറ്റർ മാത്രമേ വണ്ടി ഓടിയിട്ടുള്ളൂ. ഡീസൽ വേരിയൻറ്റ് പറഞ്ഞാൽ അതേമാതിരി ഇന്നോവ അതേമാതിരി ഫോർച്യൂണർ എന്നൊക്കെ പറയുമ്പോൾ 1 ലക്ഷം കിലോമീറ്റർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ചുരുക്കമാണ്. അതുപോലെ സർവീസ് ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ എല്ലാം നല്ല ക്വാളിറ്റി ഉള്ളൊരു വാഹനം തന്നെയാണ്. ഇനി ഇതിൻ്റെ ഇൻറ്റീരിയർ ഭാഗം കൂടെ ഒന്ന് കാണിച്ച് തന്നതിന് ശേഷം ഞാൻ എൻജിൻ റൂമും ജസ്റ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് അതും കൂടെ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇൻറ്റീരിയർ ഭാഗത്തോട്ട് വരികയാകുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളൊരു ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അതുപോലെ കറക്റ്റ് ഓട്ടവും കാര്യങ്ങളൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ അടിപൊളി സ്റ്റീരിയോ വരുന്നുണ്ട്, റിവേഴ്സ് ക്യാമറ വരുന്നുണ്ട്, റിവേഴ്സ് സെൻസർ വരുന്നുണ്ട്. അതുപോലെ ഗിയറും കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനിൽ വരുന്ന ഗിയറാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനിൽ വരുന്ന ഗിയറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ തന്നെ ഏകദേശം മനസ്സിലാവും എത്രത്തോളം ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളൊരു വാഹനമാണ് എന്നുള്ളത്. പിന്നെ എല്ലാ ഫങ്ഷൻസും വർക്കിംഗ് ആണ്. എല്ലാ ഫങ്ഷൻസ്, സ്റ്റീരിയോൻ്റെ ബട്ടണ് കാര്യങ്ങൾ എല്ലാ ഫങ്ഷൻസും വർക്കിംഗ് ആണ്. ഫ്രണ്ടിലോട്ട് നോക്കുമ്പോൾ മേജറായിട്ടുള്ള പരിക്കോ കാര്യങ്ങളൊന്നോ സീറ്റിലോ സീറ്റ് കവറിനോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. ഇനി എന്ത് ചെയ്യുക, ബാക്ക് സൈഡും കൂടെ കാണിച്ചു തരാം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബാക്ക് സൈഡും കാര്യങ്ങളൊക്കെ ജസ്റ്റ് കാണിക്കാനും കൂടെ വേണ്ടിയിട്ടാണ് ഇതും കൂടെ ഉൾപ്പെടുത്തുന്നത് കേട്ടോ. ബാക്ക് ഭാഗവും കാര്യങ്ങളൊക്കെ നോക്കുമ്പോഴാണെന്നുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റി ഉണ്ട്. പിന്നെ ഏകദേശം എല്ലാ ക്ലിപ്പുകളും നമ്മൾ ഈ സംസാരിക്കുന്ന ക്ലിപ്പിന് പുറമെ നമ്മളെല്ലാ ഭാഗങ്ങളും കാണിച്ചിട്ട് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. ഇനി ഞാൻ എന്ത് ചെയ്തത്, ഇതിൻ്റെ എൻജിൻ റൂം ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നതിന് ശേഷം നിങ്ങൾക്ക് ഇതിൻ്റെ റേറ്റ് പറഞ്ഞു തരാം കേട്ടോ. ഞാൻ നേരത്തെ വിട്ടുപോയ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടയറിൻ്റെ കണ്ടീഷനും കാര്യങ്ങളൊക്കെ എത്രയെന്ന് പറയാൻ മറന്നുപോയി. ടയർ ഏകദേശം ഒരു 80% ഫ്രണ്ടിലും അതുപോലെ ബാക്കിലാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു 70% ബാക്കിലും ഉണ്ട് കേട്ടോ.
ഇനി എൻജിൻ റൂം നോക്കാം നമുക്ക്. എൻജിൻ റൂം ജസ്റ്റ് നിങ്ങൾക്ക് കാണാൻ കഴിയും. അത്യാവശ്യം നല്ല, അത്യാവശ്യമല്ല, നല്ല വൃത്തിന്റെ ഒരു പുത്തൻ വണ്ടി പോലെ തന്നെ ഉള്ള കണ്ടീഷനിലാണ് എൻജിൻ റൂമും കാര്യങ്ങളൊക്കെ ഇപ്പം നിലവിലുള്ളത് കേട്ടോ. അഫ്രോണോ അതുപോലെ മേജറായിട്ടുള്ള ആക്സിഡൻറ്റോ മൈനറായിട്ടുള്ള ആക്സിഡൻറ്റോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചിട്ടില്ല. അഫ്രോണോ കാര്യങ്ങളോ ഒന്നും പോയിട്ടില്ല. നല്ല ഹൈ ക്വാളിറ്റി വണ്ടികളായിരിക്കും നമ്മൾ നിങ്ങളെ മുന്നിൽ എത്തിക്കുന്നത് കേട്ടോ. അതേമാതിരി നമ്മൾ താറിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു ഷോറൂമിലൊക്കെ ഒന്ന് പോയി അന്വേഷിച്ച് നോക്ക്, വില കൂടുതലാണെന്നൊക്കെ പറഞ്ഞിരുന്നു. ഈ വാർത്തയിൽ കാണുന്ന കാര്യങ്ങൾ എല്ലാം സത്യമായിക്കൊള്ളുന്നില്ല. അതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നുണ്ട്. താറിന് എത്രയാണ് ശരിക്കുള്ള വില എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. സ്റ്റാർട്ടിങ് പ്രൈസാണ്. പെട്രോൾ വേരിയൻറ്റിൽ മാനുവൽ വരുന്ന വണ്ടി, അത്രയും മൈലേജും കാര്യങ്ങളൊക്കെ കുറവ്, പിന്നെ ഫോർ വീൽ ഡ്രൈവോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത വാഹനത്തിനാണ് ആ റേറ്റ് വരുന്നത്. അതിൻ്റെ ഒരു സെപ്പറേറ്റ് വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, ഈ വണ്ടിയുടെ ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് പോവാം. അതുപോലെ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യുക, 2021 മോഡൽ സിംഗിൾ ഓണർഷിപ്പിലെ 1 ലക്ഷം കിലോമീറ്റർ ഓടിയ, 1 ലക്ഷം കിലോമീറ്റർ മാത്രം ഓടിയെന്ന് പറയാം. നല്ലൊരു ക്വാളിറ്റിയിലെ വാഹനമാണ്. പിന്നെ മേജർ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത് നമ്മൾ ഉദ്ദേശിക്കുന്ന വിലയാണെന്നുണ്ടെങ്കിൽ ഒറിജിനൽ കേരള രജിസ്ട്രേഷൻ ആണ്. ഞാൻ വിട്ടുപോയ കാര്യമാണ്. ഒറിജിനൽ കേരള രജിസ്ട്രേഷനിലുള്ള വാഹനമാണ്. ഇത് നമ്മൾ ഉദ്ദേശിക്കുന്ന വില എന്ന് പറയുന്നത് 21,90,000 രൂപയാണ്. ചെറിയ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളൊക്കെ വരുത്തിയാണ്ട് നിങ്ങൾക്ക് സ്വന്തമാക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ വണ്ടി വേണ്ടവർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ സ്ക്രീനിലും കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതുപോലുള്ള നല്ല നല്ല ക്വാളിറ്റി ഉള്ള വാഹനങ്ങൾ, നിങ്ങളൊരു വാഹനം എടുക്കുമ്പോൾ എവിടെയെങ്കിലും പോയി കണ്ട് എന്തെങ്കിലും ചെയ്താണ്ട് എടുത്തിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ അത്രത്തോളം ആഗ്രഹിക്കുന്നൊരു സംഭവമാണ്. ഒരു വീട് വെക്കണം, അതുപോലെ നല്ലൊരു വണ്ടി മേടിക്കണം, അതുപോലെ ഫുഡ് നല്ല കഴിക്കണം. ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യന് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അത്രയും ആഗ്രഹിച്ച് മേടിക്കുന്ന വീട് അതേമാതിരി വണ്ടിയൊക്കെ ആകുമ്പോൾ അത്രയും ക്വാളിറ്റി വേണം. നിങ്ങൾക്ക് ക്വാളിറ്റി ഉള്ള വാഹനങ്ങൾ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം നമ്മളെ ഫോളോ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും കൂടിയാൽ മതി. അത്രത്തോളം ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ വണ്ടി ഷോറൂമിൽ വരുന്നതും അതുപോലെ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ആ ടോട്ടൽ ലോസ് ആയ വണ്ടി, ഫ്ലഡ്, അതുപോലെ മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും സംഭവിച്ച വണ്ടികൾ നമ്മൾ വണ്ടി എടുക്കാറുമില്ല, കൊടുക്കാറുമില്ല, പാർക്ക് ആൻഡ് സെയിലും ഇല്ല, വീഡിയോ പോലും ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വരാൻ പറ്റുന്നൊരു സ്ഥാപനം തന്നെ ആയിരിക്കും നമ്മളത്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ താഴെ നേരത്തെ പറഞ്ഞ മാതിരി കൊടുത്തിട്ടുണ്ട്. ഇതുപോലുള്ള നല്ല നല്ല വണ്ടി സ്വന്തമാക്കാൻ നമ്മളെ ഫോളോ ചെയ്താണ്ട് കൂടെ കൂടിക്കോളൂ. വീഡിയോസിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണം, എന്തെങ്കിലും കുറവുകളൊക്കെ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടിപൊളി നല്ല നല്ല വീഡിയോസ് ആയിട്ട് നമുക്ക് വരാൻ കഴിയും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്താത്തവരുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ അഭിപ്രായങ്ങൾ എന്ത് ചെയ്യുക, വീഡിയോയുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ഓക്കെ, ബായ്.